സൂപ്പർ ലീഗ് കേരളയിൽ ഇന്ന് നടന്നത് ശരിക്കും ഒരു കിടിലം പോരാട്ടം തന്നെയായിരുന്നു. തിരുവനന്തപുരം കൊമ്പൻസും കാലിക്കറ്റ് എഫ്സിയും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ തുടക്കത്തിൽ മേധാവിത്വം തിരുവനന്തപുരത്തിന്റെ കൊമ്പന്മാർക്കായിരുന്നുവെങ്കിൽ പോലും പിന്നീട് കാലിക്കറ്റ് എഫ്സി മത്സരത്തിലേക്ക് തിരിച്ചു വന്ന് മത്സരം രണ്ട് ടീമുകളും തമ്മിൽ ഇഞ്ചോടിഞ്ച് പൊരുതുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ഒരുപക്ഷെ കേരള സൂപ്പർ ലീഗിന്റെ ഈ ഒരു എഡിഷനിലെ ഏറ്റവും ആവേശകരമായ പോരാട്ടമായിരുന്നു ഇന്ന് തുടക്കം മുതൽ നടന്നത് എന്ന് പറയാം. തിരുവനന്തപുരം കൊമ്പൻസിന് വേണ്ടി ആദ്യം ഗോൾ നേടിയത് മലയാളി താരമാണ്. തൃശൂർ എരുമപ്പെട്ടി സ്വദേശിയായിട്ടുള്ള ആഷിറാണ് 21-ാമത്തെ മിനിറ്റിൽ ലീഡ് എടുത്തത്. ആഷിർ അതിന് തൊട്ട് മുമ്പ് 20-ാമത്തെ മിനിറ്റിൽ ഒരു ഗോൾഡൻ ചാൻസ് മിസ്സാക്കിയതിനു ശേഷം ഒരു കിടിലനടി എന്നൊക്കെ പറഞ്ഞാൽ റോക്കറ്റ് പോലെ വല തുളയ്ക്കുന്ന മാതിരി ഒരു ഷോട്ടാണ് ആഷിർ പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റിയത്. പക്ഷേ അത് പക്ഷേയൊന്നുമില്ല, അത് ഗോളായി, കിടിലൻ ഗോൾ. തിരുവനന്തപുരം ആഘോഷവും കാര്യങ്ങളൊക്കെ തുടങ്ങി. പക്ഷേ തിരുവനന്തപുരത്തിന്റെ ആഘോഷത്തിന്റെ ആയുസ് അധിക സമയം നീണ്ടു നിന്നില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത്. 32-ാമത്തെ മിനിറ്റിൽ കാലിക്കറ്റ് എഫ്സിക്ക് വേണ്ടി അവരുടെ റിച്ചാർഡ്സൺ ഒരു കിടിലൻ ഹെഡറിലൂടെ ഗോള് മടക്കി അടിക്കുകയും ചെയ്തു. അങ്ങനെ തിരുവനന്തപുരം കൊമ്പൻസിന്റെയും കാലിക്കറ്റ് എഫ്സിയുടെയും ഈ ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിലെ, കേരള സൂപ്പർ ലീഗ് സീസണിലെ ആദ്യ മത്സരം രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതമടിച്ച് സമനിലയിൽ പിരിഞ്ഞു എന്നതാണ് ഇന്നത്തെ മത്സരത്തിന്റെ ഒരു രത്ന ചുരുക്കം. പിന്നെ രണ്ട് ടീമുകളുടെയും ഭാഗത്തു നിന്ന് അത്യാവശ്യം കയ്യാങ്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഈ കയ്യാങ്കളിയിലേക്ക് കൂടി എത്തിയ ആവേശകരമായ പോരാട്ടമാണ് ഇന്ന് നടന്നത് എന്ന് ഞാൻ ആവർത്തിച്ച് പറയും.